ഹായ് കൂട്ടുകാരെ, Changayi vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു റിക്വസ്റ്റഡ് വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പച്ചരി കൊണ്ട് നമുക്ക് എളുപ്പത്തിലൊരു മോരുകറി തയ്യാറാക്കാം. ഈ മോരുകറിക്ക് തൈരിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒരു കൈപ്പിടിയോളം പച്ചരി എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ട് നല്ലതുപോലെ കഴുകിയതിന് ശേഷം കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് അരപ്പുകൂട്ട് തയ്യാറാക്കുന്നതിനായിട്ട് കുഞ്ഞുള്ളി, 3 പച്ചമുളകും ജീരകവും മഞ്ഞൾപ്പൊടിയും തേങ്ങയുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചരിയെല്ലാം ഞാൻ നല്ലതുപോലെ ഇവിടെ ഒന്ന് അരച്ചെടുത്തിട്ടും വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനായിട്ട് പുളിവെള്ളമാണ് ആവശ്യം. വാളംപുളിയുടെ വെള്ളമാണ് കേട്ടോ. അതൊന്ന് നല്ലതുപോലെ പിഴിഞ്ഞെടുത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ചട്ടിയിലേക്ക് ഞാൻ ആ ഒരു പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇതെൻ്റെ എല്ലാ കൂട്ടുകാരും ഈ ഒരു മോരുകറി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഞാനൊന്നിട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇടുന്ന സമയത്ത് കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ അരപ്പ് കൂട്ടിലേക്ക് മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. നോക്കാതെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ കൂടിപ്പോകും കേട്ടോ. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില തണ്ടോടുകൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പച്ചരി മാവിൻ്റെ ആ ഒരു മാവ് കൂട്ടാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് ആ ഒരു മാവ് കൂട്ട് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാവ് കുറുകിയിട്ട് നമ്മൾ ഈ ഒരു മോരുകറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ട കുത്താനായിട്ട് സാധ്യത കൂടുതലാണ്. അത് പച്ചരി മാവായതുകൊണ്ട് തന്നെ കട്ട കുത്തിപ്പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മാവ് കൂട്ടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് മാത്രമല്ല നല്ല ലൂസായിട്ട് തന്നെ നമ്മൾ ഈ ഒരു മോര് കറിക്ക് വേണ്ടിയിട്ട് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കണം. ഈ ഒരു മോര് കറിക്ക് വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി എടുക്കുന്നതനുസരിച്ചിട്ടാണ് നമ്മളുടെ ഉപ്പും എടുക്കേണ്ടത്. അതിനുശേഷം നല്ലതുപോലെ ഇത് അടിയിലൊന്നും പിടിക്കാതെ കട്ട കുത്താതെയൊക്കെ നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത് ഈ കറി നമ്മൾ റെഡിയാക്കി വരുമ്പോഴത്തേക്ക് നല്ലതുപോലെ അല്ലെങ്കിൽ അങ്ങ് കുറുകിപ്പോകും കേട്ടോ. നമ്മൾ പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് കുറുകി പോകത്തില്ലേ, അതുപോലെ ഇതങ്ങ് നല്ലതുപോലെ കുറുകി വരുവേ. അപ്പോൾ നമുക്ക് കുറച്ച് ലൂസായിട്ടിരിക്കണമല്ലേ മോര് കറിയൊക്കെ ആകുമ്പോഴത്തേക്കും. അതിനാണ് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ട് നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് ഉപ്പ് കുറവായിരുന്നു. ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കറിയൊക്കെ നല്ലതുപോലെ തന്നെ വീണ്ടും കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് കൂട്ടൊഴിച്ച് കൊടുക്കാം. അപ്പോൾ മോരുകറിയുടെ അതേ അരപ്പ് കൂട്ടാണ് ഇതിലേക്ക് തയ്യാറാക്കി ഒഴിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ സ്പെഷ്യലായിട്ട് വേറെ അരപ്പ് കൂട്ടൊന്നും ഒഴിക്കണ്ട കേട്ടോ.
ഇനി നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇത് തിളപ്പിച്ചെടുക്കാനായിട്ട് നിൽക്കേണ്ട, ചൂടാക്കിയാൽ മതി കേട്ടോ. തിളപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മോരുകറിയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേക്കും തിളപ്പിക്കാറില്ലല്ലോ. തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിരിഞ്ഞൊരു അവസ്ഥയിലായിരിക്കും നമുക്ക് കറി കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്കിനി കടുക് താളിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കടുക് താളിക്കാനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മൺചട്ടി ഇല്ലെങ്കിൽ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലും ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇത് അടുപ്പിലുണ്ടാക്കുന്നത് കൊണ്ടാണ് മൺചട്ടി കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അതുമല്ല, എപ്പോഴും നമ്മൾ മൺചട്ടിയിൽ തന്നെ വേവിച്ച് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ കടുകൊക്കെ ഞാനൊന്ന് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി കടുക് താളിക്കാം. റെഡിയാക്കി വെച്ചിട്ടുള്ള മോരുകറിയിലേക്ക് ആ കടുക് വറുത്തത് കൂടി ഞാൻ ചേർത്ത് കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കിടുക്കാച്ചി തൈരില്ലാത്ത മോരുകറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ഒരു ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോയും സ്വീകരിക്കുന്നത് പോലെ ഈ ഒരു വീഡിയോയും നിങ്ങൾ സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വെറൈറ്റി ഫുഡ് ഐറ്റംസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ടാറ്റാ.